എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam 14-ാം ദശകത്തിലെ 8-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ശതവർഷമധ വ്യതീത്യ സോയം നവകന്യാ സമവാപ്യ ധന്യരൂപാ വനയാനസമുദ്യതോപി കാന്താഹിതകൃത് ത്വജ്ജനനോത്സുകോ ന്യവാത്സീത്. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ശതവർഷമധ, അധ എന്നാൽ പിന്നീട്, അനന്തരം, ശതവർഷം 100 വർഷം, സ അയം വ്യതീത്യ ആ കർദമൻ ക്രീഡാസുഖങ്ങൾ അനുഭവിച്ച ശേഷം, നവകന്യാ ധന്യരൂപ സമവാപ്യ ധന്യരൂപകളായ അതായത് സുന്ദരിമാരായ 9 പുത്രിമാരെ ലഭിച്ചിട്ട്, വനയാന സമുദ്യത അപി തപസ് ചെയ്യാനായി വനത്തിലേക്ക് പോകാനൊരുങ്ങി എങ്കിലും, കാന്താഹിതകൃത് പത്നിയുടെ ഇച്ഛാനുസരണം, ത്വജ്ജനനോത്സുക അങ്ങയുടെ ജനനത്തിൽ, അതായത് ഭഗവാൻ ജനിക്കല്ല അവതരിക്കുക, അങ്ങയുടെ അവതാരത്തിൽ ഉത്സുകനായി, നെവാൽസീത് ആ ഉത്കണ്ഠയോടെ സ്വന്തം ഗൃഹത്തിൽ തന്നെ താമസിച്ചു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? 100 വർഷത്തിനുള്ളിൽ ചാരുഗാത്രികളായ 9 പുത്രിമാരെ ലഭിച്ച കർദമൻ വാനപ്രസ്ഥാശ്രമത്തിലേർപ്പെടാനൊരുങ്ങി എങ്കിലും പത്നിയുടെ ഇച്ഛാനുസരണം അങ്ങയുടെ അവതാരവും പ്രതീക്ഷിച്ച് ഉത്കണ്ഠയോടെ സ്വന്തം ഗൃഹത്തിൽ തന്നെ താമസിച്ചു. 100 വർഷം എന്ന് പറയുമ്പോൾ ഇവിടെ 9 സുന്ദരികളായ കുട്ടികളുണ്ടായി എന്ന് പറയുന്നു. ആ 100 വർഷത്തിനിടയ്ക്കാണ് ഇത്രയും കുട്ടികൾ ഉണ്ടായത്. മാത്രമല്ല, അതിനുശേഷം ജീവിതം ഒക്കെ മതി, ഈ ലൗകികം, ഇനി വാനപ്രസ്ഥാശ്രമത്തിലേക്ക് പോകാം. അതായത് മനുഷ്യന് പണ്ട് ഇന്നും വേണ്ടതാണ് 4 ആശ്രമങ്ങളാണ്. അതായത് ബ്രഹ്മചര്യം, പഠിക്കാൻ പോകുന്ന കാലഘട്ടം, പിന്നീട് ഗൃഹസ്ഥാശ്രമം, ഗൃഹസ്ഥാശ്രമിയായിട്ട് കല്യാണം കഴിച്ച് കുട്ടികളൊക്കെ ആയി കഴിയുന്ന കാലഘട്ടം, അതിനുശേഷമാണ് വാനപ്രസ്ഥം എന്ന ആശ്രമം. അതായത് ഈ ലൗകികം ഭാര്യയും മക്കളും എല്ലാം ആ സുഖം മതി, അത് ഉപേക്ഷിച്ച് എന്ത് ചെയ്യുന്നു? വനത്തിലേക്ക് പോകാൻ, വനവാസത്തിന് പോകാൻ തീരുമാനിക്കുന്ന കാലഘട്ടം. പക്ഷേ അത് തീരുമാനിച്ച് അങ്ങനെ പോകാൻ തുടങ്ങി എങ്കിലും ഭാര്യയായ ദേവഹൂതി അതിന് സമ്മതിച്ചില്ല. കാരണം ഇവിടെ എന്താ പറയണേ? കാന്താഹിതകൃത്ത്, ഭാര്യയുടെ ഹിതം, അതാണ് ഇവിടെ പറയുന്നത്. ഭാര്യമാർക്ക് എന്താവും ആഗ്രഹം? അച്ഛനിവിടെ തന്നെ ഉണ്ടാവണം, 9 പെൺകുട്ടികളാണ്, അവരെയെല്ലാം കല്യാണം കഴിച്ച് അയക്കണം. മാത്രമല്ല ഒരു കുട്ടി കൂടി ഉണ്ടാവും എന്നൊരു വരവും കിട്ടിയിട്ടുണ്ട് മകനായിട്ട്, അപ്പോൾ അതും വേണം. അതാണ് ഇവിടെ കാണിക്കുന്നത്. വിവാഹമെല്ലാം നടക്കണം, അച്ഛൻ്റെ സാന്നിധ്യത്തിലായിരിക്കണം. അച്ഛനാണല്ലോ മക്കളെ കന്യാദാനം കൈപിടിച്ചേൽപ്പിക്കുന്നത്. അപ്പോൾ ഭാര്യ അങ്ങനെയെല്ലാം പറഞ്ഞപ്പോൾ അവളുടെ സന്തോഷം നോക്കിക്കൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു? വാനപ്രസ്ഥത്തിന് പോകാതെ ആ വീട്ടിൽ തന്നെ ഭഗവാന്റെ അവതാരവും പ്രതീക്ഷിച്ചിരിക്കുക. വരം കിട്ടിയിട്ടുണ്ടല്ലോ, ഭഗവാൻ തന്നെ കപിലനായി അവതരിക്കും എന്ന്. പിന്നീട് ആ പുത്രൻ തന്നെ ദേവഹൂതിക്ക് തത്വോപദേശവും കൂടി കൊടുക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ.